ഇന്ത്യയുടെ ഡാറ്റാസെന്റർ വിപ്ലവം. ലോകത്തിലെ ഡാറ്റയുടെ 20% ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. എന്നാൽ ലോകത്തെ ഡാറ്റാ സെന്ററുകളുടെ വെറും 3% മാത്രമാണ് നമുക്കുള്ളത്. ഈ വലിയ വിടവ് ഇന്ത്യയിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുങ്ങുകയാണ്. എന്താണ് ഡാറ്റാസെന്റർ? ലളിതമായി പറഞ്ഞാൽ, ഓൺലൈൻ വഴി ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോഴോ ഏതെങ്കിലും ഓൺലൈൻ പേയ്മെന്റ്, അതായത് UPI വഴി പണം അടക്കുമ്പോഴോ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് റീൽസ് കാണുമ്പോഴോ ആ വിവരങ്ങൾ എവിടെയെങ്കിലും പ്രോസസ്സ് ചെയ്യപ്പെടുകയും സംഭരിക്കപ്പെടുകയും വേണം. ആ സ്ഥലമാണ് ഡാറ്റാസെന്റർ. നമ്മുടെ ഇന്റർനെറ്റിനെ ഒരു തപാൽ ഓഫീസ്, അതായത് പോസ്റ്റ് ഓഫീസ് സംവിധാനമായി കരുതിയാൽ ഡാറ്റാസെന്റർ എന്നത് കത്തുകൾ തരംതിരിച്ച് ശരിയായ സ്ഥലത്തേക്ക് അയക്കുന്ന ഒരു സോർട്ടിംഗ് ഓഫീസ് ആണ്. ഈ ഡിജിറ്റൽ സ്വർണ്ണവേട്ടയിൽ ആര് മുൻപന്തിയിലെത്തുന്നു എന്നത് അവർ ഇന്ത്യയുടെ ബിസിനസ് ഭാവി നിശ്ചയിക്കും. എന്തുകൊണ്ട് ഇപ്പോൾ ഈ കുതിച്ചുചാട്ടം? 2016-ന് ശേഷം ഇന്ത്യയിലെ ഡാറ്റ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചു. മാസം 1 GB പോലും ഉപയോഗിക്കാത്ത നമ്മൾ ഇപ്പോൾ 30 GB വരെ ഉപയോഗം ആവറേജ് ആയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ജിയോയുടെ അൺലിമിറ്റഡ് ഇന്റർനെറ്റ് ഓഫറുകൾ തന്നെയാണ്. മറ്റൊരു കാര്യം, സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള പ്രധാന ഡാറ്റ ഇന്ത്യയിലെ സെർവറുകളിൽ തന്നെ സൂക്ഷിക്കണമെന്ന് RBI നിർബന്ധമാക്കിയത്. ഇപ്പോൾ ഇന്ത്യയിൽ കുറഞ്ഞ ചിലവ് ഉള്ളതിനാൽ അമേരിക്കയിലോ ചൈനയിലോ അപേക്ഷിച്ച് ഇന്ത്യയിൽ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുന്നത് വിദേശ നിക്ഷേപകർക്ക് സാധ്യമാണ്. ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നിവയ്ക്ക് വലിയ തോതിലുള്ള പ്രോസസ്സിംഗ് ശേഷി ആവശ്യമാണ്. നിലവിൽ 5 കമ്പനികളാണ് ഈ രംഗം ഭരിക്കുന്നത്. എന്നാൽ ഇനി വരാനിരിക്കുന്നത് വമ്പന്മാരുടെ പോരാട്ടമാണ്. റിലയൻസ് ജാംനഗറിൽ 3 ജിഗാവാട്ട് ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഡാറ്റാസെന്റർ നിർമ്മിക്കുന്നു. ഇന്ത്യയുടെ നിലവിലെ ആകെ ശേഷി 1 ജിഗാവാട്ട് മാത്രമാണ്. അദാനി വൻകിട ഡാറ്റാസെന്റർ പാർക്കുകൾ ആസൂത്രണം ചെയ്യുന്നു. L&T സ്വന്തമായി 36,000 കോടി രൂപയുടെ നിക്ഷേപം നടത്തുന്നു ഈ മേഖലയിൽ. ഇതുകൂടാതെ ഇന്ത്യയിലെ പ്രമുഖ റിയൽഎസ്റ്റേറ്റ് കമ്പനികൾ തങ്ങളുടെ ഭൂമി ഡാറ്റാ സെന്ററുകൾക്കായി മാറ്റിവെക്കുന്നു. റിയൽഎസ്റ്റേറ്റ് കമ്പനികളുടെ തന്ത്രങ്ങൾ നോക്കിയാൽ സാധാരണ കെട്ടിടങ്ങളെക്കാൾ കൂടുതൽ ലാഭം, അതായത് 22% മുതൽ 28% വരെ ഡാറ്റാ സെന്ററുകളിൽ നിന്ന് ലഭിക്കുന്നു എന്നതാണ് ഇവരെ കൂടുതൽ ആകർഷിക്കുന്നത്. ഇവർ പ്രധാനമായും 3 രീതികളിലാണ് പിന്തുടരുന്നത്. ലാൻഡ് ബാങ്കിങ്, കുറഞ്ഞ വിലക്ക് ഭൂമി വാങ്ങി ആമസോൺ, ഗൂഗിൾ പോലുള്ള മൾട്ടിനാഷണൽ കമ്പനികൾക്ക് വൻ വിലക്ക് മറിച്ചു വിൽക്കുന്നു. കോൾഡ് ഷെൽ, കെട്ടിടവും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിച്ച് വാടകയ്ക്ക് നൽകുന്നു. അവസാനത്തേത് സെർവറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും സ്വന്തമായി നിയന്ത്രിക്കുന്നു, ഫുൾ കൺട്രോൾ ഏറ്റെടുക്കുന്ന രീതി. വമ്പന്മാരുടെ വരവ്, അതായത് അംബാനിയും അദാനിയും വൻതോതിൽ നിക്ഷേപം നടത്തുമ്പോൾ ചെറിയ കളിക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസമാകും. ഇന്ത്യയിൽ ഈ ഡാറ്റാ സെന്ററുകൾ പെട്ടെന്നൊന്നും നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയില്ല. ഇതിന് ഒരുപാട് ദൗർബല്യങ്ങളുമുണ്ട്. അതായത് പ്രധാനപ്പെട്ട ദൗർബല്യം ഭൂമിയുടെ ദൗർബല്യമാണ്. മുംബൈ പോലുള്ള പ്രധാന നഗരങ്ങളിൽ ഭൂമിയുടെ വില 6% മുതൽ 7% വരെ വർദ്ധിച്ചു വരികയാണ്. നിക്ഷേപം: ഡാറ്റാ സെന്റർ നിർമ്മിക്കുന്നതിന് സാധാരണ വീടുകളേക്കാൾ 40% അധികം നിക്ഷേപം ആവശ്യമാണ്. ഇന്ത്യയിലെ ഡാറ്റാ സെന്റർ വിപണിയെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള വിശകലനം നോക്കിയാൽ വമ്പന്മാരുടെ പോരാട്ടം വരാൻ പോകുന്നത് AmbaniVsAdani. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ രണ്ട് വമ്പന്മാരും രണ്ട് വ്യത്യസ്ത തന്ത്രങ്ങളിലൂടെയാണ് ഈ മേഖലയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്. മുകേഷ് അംബാനി റിലയൻസിന്റെ ശ്രദ്ധ ജിഗ സ്കെയിൽ പദ്ധതികളിലാണ്. ജാംനഗറിൽ നിർമ്മിക്കുന്ന 3 ജിഗാവാട്ട് ഡാറ്റാ സെന്റർ ഇതിന് ഉദാഹരണമാണ്. എൻവിഡിയയുമായി ചേർന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ആവശ്യമായ സൂപ്പർ കമ്പ്യൂട്ടിംഗ് ശേഷി വികസിപ്പിക്കാനാണ് റിലയൻസ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കേവലം ഡാറ്റ സംഭരണം മാത്രമല്ല, AI സേവനങ്ങൾ നൽകുന്ന ഒരു ആഗോള ഹബ്ബായി ഇന്ത്യയെ മാറ്റാനാണ് നമ്മുടെ സ്വന്തം റിലയൻസ് ശ്രമിക്കുന്നത്. ഗൗതം അദാനി. AdaniGroup വിദേശ കമ്പനിയായ എഡ്ജ് കോണക്സുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. തെലുങ്കാനയിൽ 48 megawatts AI green data centre, Chennai, Hyderabad, Noida തുടങ്ങിയ നഗരങ്ങളിൽ വികേന്ദ്രീകൃതമായ ശൃംഖലകൾ പണിയാനാണ് ഇവർ മുൻഗണന നൽകുന്നത്. 2030-ഓടെ ഇന്ത്യയിൽ 10 ജിഗാവാട്ട്സ് ശേഷിയുള്ള ഒരു ഡാറ്റ സാമ്രാജ്യമാണ് അദാനി ലക്ഷ്യമിടുന്നത്. 2026-ഓടെ ഇന്ത്യയുടെ ശേഷി ഇരട്ടിയാകും. ഈ ഡിജിറ്റൽ സ്വർണ്ണവേട്ടയിൽ ആര് മുൻപന്തിയിലെത്തുന്നു എന്നത് ഇന്ത്യയുടെ ബിസിനസ് ഭാവി അവർ നിശ്ചയിക്കും. സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ ഒരു ഗ്ലോബൽ ഡാറ്റ ഹബ്ബായി ആക്കി മാറ്റാൻ സർക്കാർ നാഷണൽ ഡാറ്റാ സെന്റർ പോളിസി 2025-ലെ പല ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നികുതി ഇളവുകൾ: നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഡാറ്റാ സെന്ററുകൾക്ക് 20 വർഷം വരെ നികുതി അവധി ലഭിച്ചേക്കാം. GST credit: നിർമ്മാണ സാമഗ്രികൾക്കും തണുപ്പിക്കൽ സംവിധാനങ്ങൾക്കും ചെലവാകുന്ന തുകയുടെ GST തിരികെ ലഭിക്കും. പവർ സബ്സിഡി: വൈദ്യുതി നിരക്കിൽ ഇളവുകളും തടസ്സമില്ലാത്ത വൈദ്യുതി ഉറപ്പാക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളും സർക്കാർ നൽകും. ഇനി നമ്മുടെ ഭാവിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. AIയും എഡ്ജ് കമ്പ്യൂട്ടിങ്ങുമാണ് പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ഭാവിയിൽ ഡാറ്റാ സെന്ററുകൾ രണ്ട് രീതിയിലായിരിക്കും പ്രവർത്തിക്കുക.
ഹൈപ്പർ സ്കെയിൽ സെന്ററുകൾ: വൻതോതിലുള്ള ഡാറ്റ സംഭരണത്തിനായി മെട്രോ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന വലിയ കെട്ടിടങ്ങൾ ആയിരിക്കും ഇവ. എഡ്ജ് ഡാറ്റ സെന്ററുകൾ: ടൗണുകളിലും ഗ്രാമങ്ങളിലും സ്ഥാപിക്കുന്ന ചെറിയ യൂണിറ്റുകൾ. ഡ്രൈവറില്ലാത്ത കാറുകൾ, ഡ്രോണുകൾ എന്നിവയ്ക്ക് അതിവേഗ റെസ്പോൺസ് ലഭിക്കാൻ ഇത് സഹായിക്കും. ഇന്ത്യയിലെ എഡ്ജ് കമ്പ്യൂട്ടിംഗ് ശേഷി 2027-ഓടെ 210 മെഗാവാട്ട്സ് ആയി ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, 19-ാം നൂറ്റാണ്ടിൽ തുറമുഖങ്ങൾ എങ്ങനെയാണോ വ്യാപാരത്തെ നിയന്ത്രിച്ചിരുന്നത്, അതേപോലെ വരും കാലഘട്ടത്തിൽ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് ഡാറ്റാ സെന്ററുകൾ ആയിരിക്കും. ഇന്ത്യ വെറുമൊരു ഡാറ്റ ഉപഭോക്താവ് എന്ന നിലയിൽ നിന്ന് ഡാറ്റ ഇൻഫ്രാസ്ട്രക്ചർ പവർ ഹൗസായി മാറുന്ന ഈ കാഴ്ച ആവേശകരമാണ്. വൻ കോർപ്പറേറ്റുകളും റിയൽ എസ്റ്റേറ്റ് ഭീമന്മാരും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ഇനി എന്തു സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. നമ്മുടെ ഇന്ത്യൻ സർക്കാരിന്റെയും ബിസിനസ് ടൈക്കൂണുകളുടെയും ഈ മാസ് മൂവ്മെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. എനിക്കത് അറിയാൻ അതിയായ താല്പര്യമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും, വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക.